പ്രേക്ഷകരുടെ മനം നിറച്ച് ഹത്തനെ ഉദയ പ്രദർശനത്തിനെത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha.
പ്രേക്ഷകരുടെ മനം നിറച്ച് ഹത്തനെ ഉദയ പ്രദർശനത്തിനെത്തി. നാട്യധർമ്മി ക്രിയേഷൻസിന്റെ ബാനറിൽ എ.കെ. കുഞ്ഞിരാമപ്പണിക്കർ കഥ, തിരക്കഥ, സംഭാഷണമെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ഹത്തനെ ഉദയ. സിനിമ കണ്ടിറങ്ങിയ ഏവർക്കും പറയാനുള്ളത് നല്ലത് മാത്രം. നല്ല സിനിമ, ഗംഭീര തുടക്കം, നാട്ടിൻപുറത്തുള്ള പച്ചയായ മനുഷ്യരുടെ കഥ പറയുന്ന നല്ല സിനിമ.
രാജീവ് മുള്ളൂർ ഈ സിനിമയിൽ അമ്പു എന്നുള്ള കഥാപാത്രം ചെയ്തു. വളരെ പ്രതീക്ഷയോടെയാണ് സിനിമ, വളരെ പ്രതീക്ഷയോടെയാണ് പിന്നെ ഇതിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ജനങ്ങളിത് സ്വീകരിക്കുന്നതിൽ പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സിനിമ കണ്ട് ജനങ്ങൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാട് ഇതിന്റെ പിന്നിലുണ്ടായിട്ടുണ്ട്. നമ്മൾ സിനിമക്കാരല്ല, നാട്ടിലെ നാടകം കളിച്ച് നടന്ന ആളുകൾ ഒരു സിനിമയെക്കുറിച്ച് സ്വപ്നം കാണുന്നു. അത് അവസാനം ഒരുപാട് ആളുകൾ ഇതിന്റെ ഭാഗമായി വരുന്നു. ഇപ്പോൾ അവസാനം തന്നെ സിനിമ ഇറക്കുന്ന സമയത്ത് ഒരുപാട് കഷ്ടപ്പാടുകൾ കുറേ ആളുകൾ അനുഭവിച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നു. ഏതായാലും കേരളത്തിൽ അല്ല വടക്കേ മലബാറിൽ നിന്ന് മറ്റൊരു സിനിമ, ഏറ്റവും നല്ല സിനിമ എന്ന രീതിയിൽ ഈ സിനിമ അറിയപ്പെടും. അപ്പോൾ ഹത്തനെ ഉദയ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും വന്ന് ഈ സിനിമ തിയേറ്ററിൽ വന്ന് കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇത്തരം കലാകാരന്മാർക്കുള്ള പ്രചോദനമാണ് നിങ്ങളുടെ ഈ കാഴ്ച. അപ്പോൾ വളരെ സന്തോഷം. ഇനിയും ഒരുപാട് ഷോകൾ നടക്കുന്നു. എല്ലാവരും വന്ന് കണ്ട് പ്രോത്സാഹിപ്പിക്കുക. Thank you.
ചിത്രത്തിൽ ദേവരാജ് കോഴിക്കോട്, റാം വിജയ്, സന്തോഷ് മാണിയാട്ട്, കപോതൻ ശ്രീധരൻ നമ്പൂതിരി, രാകേഷ് റാം വയനാട്, രാജീവൻ വെള്ളൂർ, ശശി ആയിറ്റി, ആതിര, അശ്വതി, ഷൈനി, വിജയൻ വിജിഷ, ഷിജിന സുരേഷ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. തെയ്യവും സമൂഹവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് പറയുന്നതോടൊപ്പം നാടിന്റെ കഥയും നാട്ടുകാരുടെ സിനിമയുമെന്ന പ്രത്യേകതയും ഹത്തനെ ഉദയ എന്ന ഈ ചിത്രത്തിനുണ്ട്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.